എല്ലാം ഓരോരുത്തരും വീതം വെച്ചെടുത്തുകൊണ്ടിരിക്കുക. അതിൻ്റെ ഒരു പങ്ക് ഞങ്ങൾക്ക് കിട്ടണ്ടേ? ഇപ്പം ഞാൻ വ്യക്തമായിട്ട് പറയാം, 2000-ൽ നരേന്ദ്രൻ കമ്മീഷൻ റിപ്പോർട്ടെന്ന് പറഞ്ഞിട്ട് ഒരു കമ്മീഷൻ നിയമിച്ചു. കേരളത്തിലെ ഉദ്യോഗ നിയമനങ്ങളിൽ ഏതെല്ലാം സമുദായങ്ങൾക്ക് എങ്ങനെയൊക്കെ പ്രാതിനിധ്യം കിട്ടിയിട്ടുണ്ട്, പെർസെൻറ്റേജ് അനുസരിച്ച് കിട്ടിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ. 25 വർഷത്തെ കണക്കുകൾ ചോദിച്ചിട്ട് കമ്മീഷന് PSC എന്ന് കൊടുത്തത് 10 വർഷത്തെ കണക്കാണ്. ആ 10 വർഷത്തെ കണക്ക് പരിശോധിച്ചപ്പോൾ 18,525 ഉദ്യോഗങ്ങൾ നഷ്ടപ്പെട്ടതായിട്ട് പിന്നോക്ക സമുദായങ്ങൾക്ക്, ഈഴവ സമുദായത്തിൽ ഉൾപ്പെടെ കണ്ടു. അന്ന് ഞങ്ങൾ വളരെ ശക്തമായിട്ട് പിന്നോക്ക സമുദായങ്ങളെല്ലാം കൂടെ അണിനിരത്തി സമരങ്ങൾ നടത്തി. ഉമ്മൻചാണ്ടിയുമായിട്ട് ശക്തമായ വാദപ്രതിവാദം നടത്തി. അവസാനം അതിനെ സംബന്ധിച്ചൊരു പാക്കേജ് തയ്യാറാക്കി. 18,525 ഉദ്യോഗങ്ങൾ നഷ്ടപ്പെട്ടത് ഇനി തിരിച്ചു തരാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് ഇനി ഈ ദിവസം മുതൽ, ഉമ്മൻചാണ്ടി പറഞ്ഞ വാക്കാണ്, ഞങ്ങളുടെ ആ അന്നത്തെ എഗ്രിമെൻറ്റിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്, ഈ നിമിഷം മുതൽ ഒരൊറ്റ സമുദായത്തിനും ഒരു പോസ്റ്റ് നഷ്ടപ്പെടത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് നടത്തുമെന്ന് പറഞ്ഞു. ഓരോ വർഷവും നടത്തുന്ന PSC നിയമനങ്ങൾ പരിശോധിച്ച് ഏതെങ്കിലും ഒരു സമുദായത്തിന് സംവരണ നഷ്ടം വന്നിട്ടുണ്ടെങ്കിൽ അതിന് സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ്, ഇത്.